മുള്ളു മുള്ളു. മാലിനി നദിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളി മാനേ. മാലിനി നദിക്കരയിൽ പൊന്മീനിനെ തലോടിക്കൊണ്ടിരിക്കുന്ന ജാനു എന്ന ശകുന്തള, കരിവണ്ടികളിൽ നിന്നും അവളെ രക്ഷിക്കുവാനായി കത്തിയുമായി കാവലിരിക്കുന്ന ഡയമണ്ട് എന്ന ദുഷ്യന്തൻ.
ആരോടും പോയി പറയരുതീ കഥ ഡൈമ, പൊന്ന് ഡൈമ.
മത്തിയാണല്ലേ?
ആ, ഇത്തിരി അഴിവേദം കൂടാ.
അതാ നാറ്റം. മുരുകപ്പ,
എന്താ അപ്പനെ മീൻ ചന്തയിൽ കയറിയോ? വല്ലാത്തൊരു മീൻ നാറ്റം.
ചന്തക്കകത്ത് കാറ്റടിച്ചാ പിന്നെ അത്തറ മടക്കൂടാ പാണ്ടി കഴുതേ.
അതവിടെ വയ്ക്ക്, കരം കൊടുത്തു പിള്ള പോ.
താനിന്നലെ മൂപ്പനോട് എന്നെ കുറിച്ച് പരാതി പറഞ്ഞോ?
ക്യാബേജ് എടുക്കാതെ പിള്ളേ
പറഞ്ഞോടാ പാണ്ടി കഴുതേ.
പറഞ്ഞു, പറയാതിരിക്കാൻ നിവർത്തിയില്ല. തനിക്കെന്താ എന്റെ കടയും എന്റെ കൊലയും കാണുമ്പോ മാത്രം ഇത്ര പിരിവിരിപ്പ്?
ഡയമനെ കുറിച്ച് മൂപ്പനോട് പരാതി പറഞ്ഞാൽ കൊച്ചുമൂപ്പൻ മാധവൻ കുട്ടി ആക്ഷേപിക്കുന്നതിന് തുല്യമാണ്. തന്നെത്താനെ കൊലച്ചോറ് ഉരുട്ടി ഉണ്ണല്ലേ തമിഴ് മകനെ. പാട്ടി.